തനിക്ക് ലൈസൻസ് ഉണ്ടോ? ഇല്ലല്ലോ. തനിക്ക് താൻ ഇപ്പോഴും സൈക്കിൾ ചവിട്ടുള്ളൂ നടക്കണേ. പിന്നെ താൻ എന്തിനാ ഈ ഗതാഗത മന്ത്രിക്ക് എല്ലാവർക്കും എതിരെ സംസാരിച്ചോണ്ടിരിക്കും?
എടോ, ഞാനൊക്കെ ഇതിന്റെ ഉപഭോക്താവാണോ? ഗതാഗത മന്ത്രി KSRTC ഇല്ലേ? KSRTC സംഭവം അതിന്റെ ഉപഭോക്താവാണോ? KSRTCയിൽ സഞ്ചരിക്കുന്ന ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ.
താൻ വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി സംസാരിച്ചോ? തനിക്ക് സ്വന്തമില്ല. തനിക്ക് ഒരു വണ്ടി, താൻ എന്നവര് ബൈക്കിൽ നേരെ വണ്ടിരുന്നിട്ടാ.
ബൈക്ക് വാങ്ങണമെന്നുണ്ടോ ഒരു സംസാരിക്കണമെന്നുണ്ടെങ്കിൽ?
താൻ പിന്നെ ഹെൽമെറ്റ് ഇല്ലാത്തതിനെ കുറിച്ച് പറയണ്ടില്ല. താൻ നമ്മൾ പറഞ്ഞില്ലേ ഹെൽമെറ്റ് ഇല്ലാത്തവരെ പിടിക്കാൻ എല്ലാവർക്കും ഭയങ്കര ധൈര്യമാണ്. താൻ ഹെൽമെറ്റ് വെക്കാറില്ലല്ലോ.
ഹെൽമെറ്റ് ഇല്ലാത്തവരെ പിടിക്കാനുള്ള ധൈര്യം എന്ന് പറഞ്ഞത്
ആയിക്കോട്ടെ.
ചേട്ടാ, ഒരു മാർക്കറ്റിങ്ങിന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ ഇപ്പൊ ലോക്കാക്കണ പോലെ സംസാരിക്കുന്നത്.
അല്ല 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 അല്ല.
പിന്നെ ചേട്ടൻ നാടകം വെക്കരുത്.
ചേട്ടൻ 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 കാലങ്ങളായിട്ട് ചേട്ടാ
ഇതാണ് അവസ്ഥ ട്ടാ, ഇതാണ് അവസ്ഥ. ഇതാണ് സിനിമയിൽ ചാൻസ് ഒക്കെ ചോദിച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ഇതാണ്.
ചേട്ടാ ചേട്ടൻ ഈ വീഡിയോ തുടങ്ങിയ പിന്നെ
നമ്മളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള
ചാൻസ് അല്ല ചേട്ടാ,
അല്ല എവിടേക്ക് പോണ, അല്ല എവിടേക്ക് പോണേ?
കാര്യങ്ങൾ പറയുമ്പോ, നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള
ഒരാളൊരു കാര്യം
മോശമാട്ടാ, അത് വളരെ
കാര്യങ്ങൾ പറയുമ്പോ ഈ രീതിയിലാണ് നമ്മളെ
മനസ്സിലാക്കുക, ഒരാളൊരു കാര്യം പറയുമ്പോ അത് മനസ്സിലാക്കുക.
വളരെ മോശമാട്ടാ വിഷ്ണുട്ടാ, വളരെ മോശം.
ഒതുക്കുന്നത്. നമ്മളുടെ അഭിനേതാവിനെയും കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ ഒതുക്കുകയാണ് ചെയ്യുന്നത്.
ഒരാളുകൾ ഇതൊക്കെ
പുതിയ ആൾക്കാർ പോലും നമ്മളെ ഒതുക്കുന്ന രീതികളാണ് ഇത്.
ചേട്ടൻ മോശമാണ് ചേട്ടാ. ഇത് ഞങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കും.
വളരെ മോശം.
ഇത് ഞങ്ങളെ
അളിയ മൈക്ക് സെന്ററിലേക്ക് പിടിച്ചോട്ടാ. ഓക്കെ അല്ലടാ, അവൻ സംസാരിക്കുമ്പോ അവന് കൊടുത്തോളെ.
ഓക്കെ Done done.
Hi. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം നമുക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് ചെയ്തതാണ്.
വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു, 20K viewers കിട്ടിയിട്ടുണ്ടായിരുന്നു.
29K ആയിട്ടുണ്ട് ഇപ്പോ ഏകദേശം. ശരിക്ക് എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് അല്ലെ?
ഹാപ്പിയാണ് ഹാപ്പിയാണ്.
അതേ ടൈമിൽ ഇവർക്കൊരു ചാനലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ഉദകപ്പോളാണ് ചാനലിന്റെ പേര്. സംഭവം പരമാവധി ആൾക്കാർ അത് ഫോളോ ചെയ്തോളൂ. എന്തായാലും പുതിയതായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ഇവര് കൊണ്ടുവരാനും കാര്യങ്ങൾക്കുള്ള പരിപാടികളുണ്ട്. പിന്നെ നാടകത്തില് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പിള്ളേരാണ് കേട്ടോ. അപ്പോ നാടകത്തിലും കാര്യങ്ങളും കുറെ നാള് അല്ലെ,
ആ കുറച്ച് രംഗചേതന പോലുള്ള കുറച്ച് കാലം അങ്ങനെ അല്ല
രംഗചേതന പോലെയുള്ളതിലും അറ്റ് എ ടൈം ഇവർക്ക് ഡയറക്ഷൻ ഞാൻ മനസ്സിലാക്കിയോടത്തോളം ഇവർക്ക് അതുപോലത്തെ സ്കില്ലുണ്ട്. ഈ പറഞ്ഞ പോലെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫ്യൂച്ചറിൽ എനിക്കും ഒരു ചാൻസ് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നീ പറഞ്ഞോ
അപ്പോ
ചേട്ടാ.
ഇല്ല, ചാൻസ് ഒന്നും പറഞ്ഞിട്ടില്ല ഏട്ടാ.
ചേട്ടാ അത് മോശമാണ് കേട്ടോ.
അത്
ഈ ഉദകപ്പോള ചാനലിൽ ഞങ്ങളുടെ കൂടെ റീൽസ് ചെയ്യാനാണ് ചേട്ടാ ഉദ്ദേശിച്ചിട്ട് നടക്കില്ലേ? വേറെ കൊണ്ടല്ല ചേട്ടനറിയാം, ഞങ്ങൾ മാത്രമല്ല വേറെ രണ്ടുപേരും കൂടി ഉണ്ട്. വിഷ്ണു ലിൻഡോ എന്ന് പറഞ്ഞ രണ്ടുപേരും കൂടിയും ഈ ചാനലിന്റെ ഭാഗമാണ്.
അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനില്ലടാ.
അല്ല അങ്ങനെയല്ല ചേട്ടാ, ഇപ്പൊ ഞാനും നിഖിലുമാണ്, ഞാനും ഇവരാണ് ചെയ്തെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവൻ പറയട്ടെ, എപ്പോഴും ഞാൻ ഓവറായിട്ട് സംസാരിക്കണതല്ലേ ചേട്ടൻ പറയാറ്.
അല്ല അല്ല, ചേട്ടൻ പറഞ്ഞു ഒരു പ്രൊമോഷൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചാനൽ ഇട്ടോട്ടെന്ന് വിചാരിച്ചിട്ട് സംസാരിച്ചത്.
ഇവൻ സംസാരിക്കണം എന്താ നീ പറയടാ.
ചാൻസ് ഒക്കെ ചോദിക്കാന്ന് പറഞ്ഞത് വളരെ ബോറല്ലേ ചേട്ടാ.
ചേട്ടൻ മോശമാണ് ചേട്ടാ. ചേട്ടന് ഇരട്ടത്താപ്പിനെ എല്ലായിടത്തും എടുക്കുന്നുണ്ട്.
ചേട്ടന്റെ
ഞാൻ സിമ്പിൾ കാര്യം ചോദിച്ചോട്ടെ, ഞാൻ കുറെ കാലം ചോദിക്കുന്നു വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഈ സർക്കാരിനെ അനുകൂലിക്കുന്ന ആള് എന്നുള്ള രീതിയിൽ ചേട്ടൻ എടുക്കുള്ളൂ എന്നുള്ളത് ഞാൻ പറയാതിരുന്നതാണ്. ഞാൻ പറയാണ്, തനിക്ക് ലൈസൻസ് ഉണ്ടാ?
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
എന്ത് പറയേണ്ട ആവശ്യമില്ല. തനിക്ക് ലൈസൻസ് ഉണ്ടാ?
നമ്മളങ്ങനെ പോലെ ഒന്ന് ലൈവാ ലൈവാ ലൈവ്.
നിക്കടാ നിക്കടാ നിക്കടാ, തനിക്ക് ലൈസൻസ് ഉണ്ടാ?